നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിന്റെ ന്യൂസ് എക്സ്ക്ലൂസീവിലേക്ക് ഏവർക്കും സ്വാഗതം. ജർമ്മനിയിലെ കമ്പ്യൂട്ടർ മേഖലയിൽ ഒട്ടനവധി മലയാളികൾ ജോലി ചെയ്യുന്നുണ്ട്. അത്തരത്തിൽ ജർമ്മനിയിലെ ഏറ്റവും മൂല്യമുള്ള കമ്പനിയായ SAPയിൽ, അതായത് സാപ്പിൽ നിന്ന് ജോലിക്കാർ പിരിഞ്ഞു പോകുന്നു എന്നാണ് ഏറ്റവും ഒടുവിലത്തെ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇതാവട്ടെ 1/5 പേർ കമ്പനിയിൽ നിന്ന് വിട്ടുപോകാൻ ആഗ്രഹിക്കുന്നതായിട്ടാണ് റിപ്പോർട്ട്. ജർമ്മനിയിലെ ഏറ്റവും മൂല്യമുള്ള കമ്പനിയായ SAPയിൽ അസാധാരണമായ ഒരു പ്രശ്നമാണ് ഉടലെടുത്തിരിക്കുന്നത്. സോഫ്റ്റ്വെയർ കമ്പനിയുടെ ഓഹരി മൂല്യം 229 ബില്യൺ യൂറോയിലധികമാണ്. താരതമ്യത്തിന് Germany സീമെൻസിൽ രണ്ടാം സ്ഥാനത്തുള്ളത് 135.4 ബില്യൺ യൂറോ മാത്രമാണ്. കമ്പനി ജോലികൾ വെട്ടിക്കുറയ്ക്കുന്നതിനായി നേരത്തെയുള്ള വിരമിക്കൽ അല്ലെങ്കിൽ വേർപിരിയൽ പദ്ധതി രൂപീകരിച്ചിരുന്നു. വോളണ്ടിയർമാർക്ക് പ്രോഗ്രാമിൽ രജിസ്റ്റർ ചെയ്യാനും കഴിഞ്ഞു. ജർമ്മനിയിലെ 5300 ജീവനക്കാർ പ്രോഗ്രാമിനായി അപേക്ഷിച്ചതായിട്ടാണ് പറയപ്പെടുന്നത്. ഹാൻഡൽസ്ബ്ലാറ്റാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ പ്രശ്നം പല ജീവനക്കാർക്കും കമ്പനി വിടാൻ കഴിയില്ല എന്നതാണ്. ഒരു കമ്പനി മീറ്റിംഗിൽ മുൻകൂർ റിട്ടയർമെന്റിന് അപേക്ഷിക്കുന്നവരിൽ 99% പേർക്കും സന്നദ്ധ സേവന പരിപാടിയിൽ താൽപര്യമുള്ളവരിൽ 50% പേർക്കും മാത്രമേ പിരിച്ചുവിടൽ പേയ്മെന്റുമായി കമ്പനി വിടാൻ കഴിയൂ എന്ന് മാനേജ്മെന്റ് പ്രഖ്യാപിച്ചതാണ് കാരണം. ഇതാണ് പങ്കെടുത്തവർ അറിയിച്ചത്. SAPയുടെ CEO Christian clean എന്ന 44-കാരൻ ജീവനക്കാർ ഓടിപ്പോകാൻ ആഗ്രഹിക്കുന്നതായി വെളിപ്പെടുത്തി. അതും പ്രത്യേകിച്ച് ചെറുപ്പക്കാരായ ജീവനക്കാരാണ് പോകാൻ ആഗ്രഹിക്കുന്നത്. 55 വയസ്സിന് താഴെയുള്ള 2100 ജീവനക്കാർ സന്നദ്ധ സേവന പരിപാടിക്ക് അപേക്ഷിച്ചിട്ടുണ്ട്. പഴയ ജീവനക്കാരിൽ 3200 ജീവനക്കാർ നേരത്തെയുള്ള വിരമിക്കൽ പരിപാടി പ്രയോജനപ്പെടുത്താനും ആഗ്രഹിച്ചു. മാനേജ്മെന്റ് ആവട്ടെ ഇത് ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഗ്ലാസ് ഡോർ റാങ്കിംഗ് പോലുള്ള തൊഴിൽ റാങ്കിങ്ങിൽ SAP 2023 ജർമ്മനിയിലെ ഒരു തൊഴിലുടമ എന്ന നിലയിൽ 4ാം സ്ഥാനമാണ് നേടിയത്. ബാഡൻ വുർട്ടംബർഗ് സംസ്ഥാനത്തിലെ വാൽഡോർഫിൽ സ്ഥിതി ചെയ്യുന്ന കമ്പനി എല്ലായ്പ്പോഴും മികച്ച 25-ൽ ഇടം നേടിയിട്ടുണ്ട് താനും. നല്ല തൊഴിലുടമയ്ക്ക് വേണ്ടി സംസാരിക്കുന്ന ജീവനക്കാരുടെ വിശ്വസ്തതയാണ് കമ്പനിക്കുള്ളത്. എന്നാൽ ഇപ്പോൾ നിരവധി ആപ്ലിക്കേഷനുകൾ ഇതിനെക്കുറിച്ച് സംശയം ഉയർത്തുന്ന സാഹചര്യമാണ് ഉള്ളത്. കഴിഞ്ഞ 20 വർഷത്തെ സേവനമുള്ള ജീവനക്കാർക്ക് നേരത്തെയുള്ള റിട്ടയർമെന്റ് പ്രോഗ്രാമിൽ മൊത്തത്തിൽ 33.5% പ്രതിമാസ ശമ്പളം ലഭിക്കണമെന്ന് ആവശ്യപ്പെടുന്നു. ഇതാവട്ടെ മറ്റ് പല കമ്പനികളും വാഗ്ദാനം ചെയ്യുന്നതിനേക്കാൾ വളരെ കൂടുതലാണ്. വോളണ്ടിയർ പ്രോഗ്രാമും വ്യവസായത്തിൽ സാധാരണയേക്കാൾ കൂടുതൽ പണം നൽകുന്നവയാണ്. SAP ഇപ്പോൾ സ്വയം സൃഷ്ടിച്ച പ്രശ്നം എങ്ങനെ പരിഹരിക്കുന്നു എന്നത് വ്യക്തമല്ല. എന്നിരുന്നാലും 2100 ചെറുപ്പക്കാരായ ജീവനക്കാരിൽ ചിലർക്ക് അവരുടെ തൊഴിലുടമയ്ക്കായി പ്രതീക്ഷിച്ചതിലും അല്പം കൂടി ജോലി ചെയ്യേണ്ടി വരുമെന്നുള്ളത് വ്യക്തമാണ്. ഇവിടെയാവട്ടെ നിരവധി മലയാളികളും ജോലി ചെയ്യുന്നുണ്ടെന്നുള്ള വസ്തുത മറന്നുകൂടാ. ഇതോടെ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസികളാണ് സന്ദർശിക്കാൻ. നന്ദി, നമസ്കാരം.